ഏരൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന മത്സരങ്ങളിൽ മണലിപ്പച്ച മാതൃക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പേരിൽ പങ്കെടുത്ത് വിജയികളായ കുട്ടികളെ അനുമോദിച്ചു. ആർട്സ് രംഗത്തും സ്പോർട്സ് രംഗത്തും മണലിപ്പച്ച മാതൃക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച മുപ്പതോളം കുട്ടികളെയാണ് മൊമന്റോ നൽകി അനുമോദിച്ചത്. വാർഡ് മെമ്പർ ടി അജയൻ അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, എല്ലാ ദിവസവും നമ്മൾ ക്ലബിൽ വരാനുള്ള സമയങ്ങൾ, പഠനത്തോടൊപ്പം തന്നെ പഠനത്തെ ബാധിക്കാത്ത നിലയിലുള്ള സമയങ്ങൾ കണ്ടെത്തി നമുക്ക് ആ, ഏത് മേഖലയ്ക്കാണോ താല്പര്യം ആ മേഖലയ്ക്ക് ആ, ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട് പരിശീലനങ്ങൾ കൊടുത്ത് നമ്മുടെ വരും തലമുറയും കൂടി നമുക്ക് വീണ്ടും ആകർഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് മാറണം. ഇവിടെ ഈ കേരളോത്സവ പരിപാടിയിൽ ആ, അഭിമാനകരമാവുന്ന നിലയിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് രംഗത്ത് മാതൃക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ പ്രതിനിധീകരിച്ച് മികച്ച വിജയം കൈവരിച്ച മുഴുവൻ കൂട്ടുകാരെയും പ്രത്യേകമായി വാർഡ് അംഗ മെമ്പർ എന്നുള്ള നിലയിൽ അഭിനന്ദിക്കുന്നു. എല്ലാവിധമായ നന്മകളും ഒരിക്കൽ കൂടി നേരുന്നു.
ക്ലബ്ബ് സെക്രട്ടറി സുധീഷ് അധ്യക്ഷത വഹിച്ചു. ക്ലബ് അംഗം രാജീവ് സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് ഭാരവാഹികളായ ദേവൻ, ചന്തു, ജോയി തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.